ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ ഒന്നിച്ചാണ് എപ്പോഴും. അച്ഛനും അമ്മയും ഞങ്ങൾ കുട്ടികളും ഒന്നിച്ചാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഓടുകയാണ്, കോളേജിലേക്ക് ഓടാൻ സമയമായി. എങ്കിലും എട്ടര തൊട്ട് ഒൻപത് വരെയുള്ള സമയം അത് ഞങ്ങളുടെ കൊച്ചു കുടുംബ യുവന്നുള്ളൂ. ആഹാരം കളയരുത്, ആവശ്യമുള്ളത് എടുത്തോണം, എടുത്തത് തീർക്കണം. ഇതായിരുന്നു അച്ഛൻ്റെ ഒരേ ഒരു നിർബന്ധം. അത് വളരെ ശ്രദ്ധയായിട്ട് ഞാൻ ഇത്രയും വർഷം അതനുസരിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, ഊണ് കഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഇടയ്ക്കൊക്കെ നമ്മൾ അങ്ങനെ ഇല തൂത്ത് തുടച്ച് വൃത്തിയാക്കാൻ പാടില്ല, എന്താ ഇവർക്ക് വീട്ടിലില്ലേ, അങ്ങനെ പറയുന്ന ആൾക്കാരെയും എനിക്കറിയാം. പക്ഷേ എൻ്റെ ഇലയിൽ കഷ്ടിച്ച മുളകിൻ്റെ വാലും രണ്ട് ഉപ്പുമേ ബാക്കി വരാറുള്ളൂ. അങ്ങനെ അത്ര വൃത്തിയായിട്ടാണ് ഞാൻ ദിവസവും ഊണ് കഴിക്കുന്നത്. അപ്പം എനിക്ക് വളരെ സന്തോഷം തോന്നി നിങ്ങൾ അതുപോലെ ചെയ്യുന്നു. ഇന്നിപ്പോൾ പ്രത്യേകിച്ചും നമ്മളൊരു ഒരു ഹോട്ടലിൽ പോയി ഒരു ബുഫെയാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാം, പ്ലേറ്റ് നിറച്ചിങ്ങനെ കുന്നുപോലെ എടുത്തുകൊണ്ട് വരും. എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞിട്ട് അതിൻ്റെ പകുതി കളയും. നമുക്ക് രണ്ടാമതും മൂന്നാമതും വേണമെങ്കിൽ പോകാമല്ലോ. അപ്പം നമ്മൾ ഈ കളയുന്ന ആഹാരം, അപ്പം എൻ്റെ ഒരു ഒരു ഫ്രണ്ട് ചോദിച്ചു, why should I think of the starving millions? ഞാൻ ഈ കളയുന്ന ആഹാരം അത് അവർ കഴിക്കാൻ പോകുന്നു, ഞാനിപ്പോൾ ഇത് കഴിച്ചിരുന്നെങ്കിൽ അവർക്കത് കിട്ടുമായിരുന്നോ? എന്നെ എൻ്റെ ഈ കളയുന്ന ആഹാരം കൊണ്ടാണോ വേറൊരാൾ വയറ് നിറയ്ക്കാൻ പോകുന്നത്? ഞാൻ പറഞ്ഞു, അതല്ല, പക്ഷെ ആഹാരം എന്ന് പറഞ്ഞാൽ വളരെ ശ്രേഷ്ഠമായ ഒരു കാര്യമാണ്. അത് ഭഗവാനൊരു നിവേദ്യം കൊടുക്കുന്ന പോലെ നമ്മളത് അനുഭവിക്കണം. അപ്പം എനിക്കതിൽ വളരെ സന്തോഷം തോന്നി. ഇപ്പോഴ് നമ്മുടെ ഈ യൂട്യൂബ് ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ എടുത്ത് കാണുകയാണെങ്കിൽ ചിലവെന്ന് പറഞ്ഞാൽ തല മറിഞ്ഞ് കിടന്നാണ് ചിലവ്. ഇതൊക്കെ കാണുമ്പം ഇത് എന്താണെന്ന് അതിശയിച്ചു പോവും. അപ്പം നിങ്ങളൊക്കെ വിചാരിക്കും കൊട്ടാരത്തിലല്ലേ വളർന്നത്, ഇവരൊക്കെ വളരെ ഗംഭീരമായിട്ട് സ്വർണ്ണത്തട്ടത്തിലായിരിക്കും ഉണ്ണുന്നത്. അങ്ങനെയൊന്നുമല്ല, നമ്മളൊരു ഇലക്കഷ്ണത്തിലാണ് ഉണ്ണുന്നത്. നമ്മൾ വളരെ അങ്ങനെ ആഭരണങ്ങളും വേഷഭൂഷണാദികളും ഇങ്ങനെ ഒന്നുമല്ല ഞങ്ങൾ. വളരെ സാധാരണ രീതിയിൽ ഒരു സാധാരണയിൽ സാധാരണമായിട്ടുള്ള ഒരു മലയാളി കുടുംബം എങ്ങനെ വളരുന്നു അങ്ങനെയാണ് ഞങ്ങളെയൊക്കെ വളർത്തിയിട്ടുള്ളത്. ചിത്തിരനാൾ മഹാരാജാവ് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു ഉപദേശം, എല്ലാവരും കൊച്ചു കൊച്ചു ഉപദേശങ്ങൾ. അപ്പം അമ്മാവൻ എപ്പോഴും പറയും, നമുക്കൊരാളെ പറ്റി ഒരു നല്ലത് പറയാൻ സാധിക്കുമെങ്കിൽ പറയുക, സന്തോഷത്തോടെ പറയുക. അല്ലാതെ ഒരു ചീത്ത കാര്യം പറയണമെന്ന് തോന്നുകയാണെങ്കിൽ മിണ്ടാതിരിക്കുക. ഇപ്പം അങ്ങനെയല്ല, നമ്മൾ ഈ ഓരോ ചാനലുകളും നോക്കിയാലും ചീത്തയായിട്ട് പറയുന്നതിലാണ് കൂടുതലും മിടുക്ക്. നമുക്ക് വിഷയം അറിയാമെങ്കിലും അറിയാൻ വയ്യെങ്കിലും ഒരു ക്രിറ്റിസിസം പറയുകയാണെങ്കിൽ നമ്മളെന്തോ വളരെ കേമനായി എന്നാണ് ആൾക്കാരുടെ വിചാരം. അപ്പം ആ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്നത് ഒരു നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓരോരുത്തർക്കും ഓരോ കഴിവുകൾ, അതെങ്ങനെയോ അവർ ജീവിച്ചോട്ടെ, നമുക്കിഷ്ടമല്ലെങ്കിൽ വേണ്ട, അവർ ജീവിച്ചോട്ടെ.
ഇപ്പോൾ ഒരു കല്യാണം വന്നു. കല്യാണത്തിന് പണ്ടൊക്കെ ആണെങ്കിൽ ഒരു ക്ഷണക്കത്ത്, ഇപ്പം ക്ഷണക്കത്തല്ല, എൻസൈക്ലോപീഡിയ പോലെ ഒരു കെട്ട്, ഒരു പുസ്തകം പോലെയാണ് കൊണ്ടിരുന്നത്. Volume one two three four അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പം ഞാനിതൊക്കെ എടുത്ത് നോക്കി നോക്കിയപ്പോൾ ആദ്യത്തെ കാർഡിൽ എഴുതിയിരിക്കുന്നു ഹൽദി. ഈ ഹൽദി എന്ന് വെച്ചാൽ മഞ്ഞൾ തേക്കുക. മഞ്ഞളൊരു ദിവ്യ ഔഷധമാണ്. ഇതെല്ലാം അരച്ച് കലക്കി തേച്ച് കളയുന്നത് കഷ്ടമാണ്. എന്നാലും അത്. രണ്ടാമത്തെ ദിവസമുണ്ട് മെഹന്തി. ഈ മെഹന്തി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഉണ്ടായിരുന്നു മൈലാഞ്ചി. മൈലാഞ്ചി അരച്ച് അത് പെൺകുട്ടിയുടെ വീട്ടിലുള്ള കുടുംബക്കാരെല്ലാവരും കൂടെ ചേർന്ന് വന്നിരുന്ന് മൈലാഞ്ചി ഇടുക. ഇപ്പം അങ്ങനെയല്ല, ബ്രൈഡ് ഗ്രൂമിനും കൂടെ മൈലാഞ്ചി. ഇന്നലെ ഒരു ബ്രൈഡ് ഗ്രൂമിനെ കണ്ടു, ഒരു മയിൽ കയ്യിൽ. അപ്പം അത് മെഹന്തിയാണ്. പിന്നെ മൂന്നാമത്തെ ദിവസമോ സംഗീത്. ഈ സംഗീതം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എത്രയും ഉറച്ച് എത്രയും ശബ്ദം കൂടുന്നു അത്രയും കേമം. അങ്ങനെയായിട്ട് സ്റ്റേജിന് മുകളിൽ ഒരുപാട് പേരിങ്ങനെ ചാടുക, അതാണ് സംഗീത്. പിന്നെ നാലാമത്തെ ദിവസം കല്യാണം. അതൊരു മിശ്ര വിവാഹമാണെന്നിരിക്കട്ടെ, ഒരു നോർത്ത് ഇന്ത്യനും സൗത്ത് ഇന്ത്യനുമാണെങ്കിൽ രാവിലെ ഒരു രീതിയിലുള്ള കല്യാണം, വൈകിട്ട് വേറൊരു രീതിയിലുള്ള കല്യാണം. ഇത് കഴിയുമ്പോൾ ഒരു കുടുംബം തീർന്നു. അവർക്ക് ധനശക്തി ഉണ്ടെങ്കിൽ അവർ ക്ഷീണിച്ച് അവരൊരു റെസ്ക്യൂറിന് പോകേണ്ട സ്ഥിതിയായി. അപ്പം ഇതൊക്കെ ആവശ്യമുണ്ടോ എന്നൊന്ന് നമുക്ക് ഒന്ന് ആലോചിച്ച് നോക്കിക്കൂടെ? എല്ലാവർക്കും നല്ലതായിട്ട് കുട്ടികളുടെ കല്യാണം നടത്തി കൊടുക്കണമെന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അതിന് ഇങ്ങനെ ചിലവാക്കണോ? നമ്മൾ കണ്ടിട്ടുണ്ട് ഈ അടുത്ത കാലത്ത് ചില കല്യാണങ്ങളിലൊക്കെ ഓരോ മാലയുടെ ഒരു പാവാടയ്ക്ക് അഞ്ച് ലക്ഷം. ഈ പാവാട പിന്നെ എപ്പോൾ കൊടുക്കും? ഈ അഞ്ച് ലക്ഷത്തിൻ്റെ പാവാട ചിലപ്പോൾ അഞ്ച് ലക്ഷവും കാണൂല, ചുമ്മാ പറയുന്നതായിരിക്കും, അതും അറിഞ്ഞുകൂടാ. പക്ഷെ അപ്പോൾ അങ്ങനെ പണമുണ്ടെങ്കിൽ, പണ്ട് രണ്ടാം ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളതാണ്, പൊന്നും പണങ്ങളും ഉണ്ടെന്ന് വെച്ചിട്ട് കല്ലിലും മുള്ളിലും തൂക്കി തുടങ്ങല. ഇത് രണ്ടാം ക്ലാസ്സിൽ പഠിച്ചതാണ്. അപ്പം നമുക്ക് ഇതുമാതിരി ധനശക്തി ഉള്ളവർ അത് കുറവായിട്ടുള്ളവരെ സഹായിക്കാനായിട്ട് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത് പത്ത് പേരറിയാൻ വേണ്ടിയല്ല, പേപ്പറിലിടാൻ വേണ്ടിയല്ല, കുറേ പേര് സംസാരിച്ച് അവർക്ക് പ്രശംസിക്കാൻ വേണ്ടിയല്ല. നമുക്ക് ആർക്കെങ്കിലും ഒരു കൈ നീട്ടാൻ സാധിക്കുമെങ്കിൽ അതൊരു പുണ്യമാണ്. അത് നമ്മുടെ ഡ്യൂട്ടിയല്ല, നമ്മുടെ പ്രിവിലേജാണ്, നമ്മുടെ അനുഗ്രഹമാണ് എന്ന് കരുതി ചെയ്യുന്ന ഒരു കൂട്ടായ്മയാണ് നിങ്ങളെന്നറിയുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
എന്നും നിങ്ങളൊരു കുടുംബമായിട്ട് തന്നെ. അഭിപ്രായ വ്യത്യാസങ്ങളൊരു കുടുംബത്തിലില്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. നിങ്ങൾക്കിപ്പോൾ ഒരു വയസ്സേ ആയിട്ടുള്ളൂ, ഇനി അതിനൊക്കെയുള്ള സമയമുണ്ട്. ഒരു ഒരു സ്ഥാപനം എന്ന് പറയുമ്പോൾ പല അഭിപ്രായങ്ങളും വരും. ഇപ്പോൾ ആദ്യത്തെ വർഷമായി, ഇതുപോലെ നല്ല രീതിയിലെല്ലാം നടന്നുകൊണ്ട് പോട്ടെ. അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നമ്മൾ കേൾക്കണം, തീർച്ചയായിട്ടും കേൾക്കണം.